നമസ്കാരം. നെയ്യാറ്റിൻകരയിൽ ക്ലാസ് മുറിക്കുള്ളിൽ പാമ്പ് കടിയേറ്റ വിദ്യാർത്ഥിനി വിദഗ്ധ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ. ചെങ്കൽ യുപി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയും ചെങ്കൽ മേക്കോണം ജയൻ നിവാസിൽ ഷിബുവിന്റെയും ബീനയുടെയും ഇളയ മകളുമായ നേഹിക്കായിരുന്നു പാമ്പ് കടിയേറ്റത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ പരിപാടിയിൽ നേഹ പങ്കെടുത്തിരുന്നു. ഇതിനിടെ കാലിൽ മുള്ളു കുത്തിയതുപോലെ വേദന വന്നു. പരിശോധനയിൽ പാമ്പാണ് കടിച്ചതെന്ന് തെളിഞ്ഞു. അധ്യാപകരെത്തി പാമ്പിനെ തല്ലിക്കൊന്നു. കുട്ടിയെ ആദ്യം വട്ടവിള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും തുടർന്ന് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുട്ടി ഇപ്പോൾ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. ചുരുട്ട എന്ന ഇനത്തിലുള്ള പാമ്പാണ് കടിച്ചത്. വിഷമില്ലാത്ത വിഭാഗത്തിൽപ്പെട്ട പാമ്പാണെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം സ്കൂൾ വളപ്പ് കാട് പിടിച്ച് കിടക്കുന്നതായി ആരോപണമുണ്ട്. സ്കൂൾ വളപ്പ് കാട് പിടിച്ച് കിടക്കരുതെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. മഴ കനത്തതോടെ സ്കൂൾ പരിസരമെല്ലാം കാട് പിടിച്ച അവസ്ഥയിലാണ്. ഇതുകൊണ്ട് തന്നെ ഇവിടെ ഇഴജന്തുക്കൾ ഏറെയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കിണർ ടാങ്ക് ശുചീകരണം, കാട് തെളിക്കൽ, പരിസരം അണുവിമുക്തമാക്കൽ, പാചകപ്പുര വൃത്തിയാക്കൽ, സ്കൂൾ പരിസരത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങളും ശിഖരങ്ങളും മുറിച്ചു നീക്കൽ എന്നിങ്ങനെ നീളുന്നു സ്കൂൾ സുരക്ഷിതമായി നിർത്താൻ സർക്കാർ നിർദ്ദേശങ്ങൾ. സ്കൂളുകളിൽ ഇഴജന്തുക്കളുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പാക്കുകയും വേണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഡിഇഒ, എഇഒമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്കൂളുകൾ സന്ദർശിച്ച് ക്രമീകരണങ്ങൾ വിലയിരുത്തണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും നെയ്യാറ്റിൻകര ചെങ്കലിലെ സ്കൂളിൽ നടന്നില്ല എന്നതാണ് വസ്തുത. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവമുണ്ടായത്. ക്ലാസ്സിൽ കുട്ടിക്ക് പാമ്പ് കടി ഏൽക്കുന്നതുവരെ ആരും പാമ്പിനെ കണ്ടിരുന്നില്ല. സ്കൂളും പരിസരവും വൃത്തിയാക്കാനുള്ള നടപടി ഉടൻ എടുക്കുമെന്നാണ് അറിയിപ്പ്.